എല്ലാത്തിനും ചൈനയിലേക്ക് കൈനീട്ടുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ മാറിയിരിക്കുന്നു. പാകിസ്ഥാനും ചൈനയും ബഹിരാകാശ മേഖലയിൽ വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പാകിസ്ഥാന്റെ ആദ്യ ബഹിരാകാശ സഞ്ചാരിയെ ബഹിരാകാശത്തേക്ക് അയക്കുന്നതിന് ചൈന അടുത്തിടെ പറഞ്ഞിരുന്നു. എല്ലാം ശരിയാണെങ്കിൽ ചൈനയുടെ സഹായത്തോടെ ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്ത പൗരന്മാരുടെ പട്ടികയിൽ പാകിസ്ഥാനും ഇനി ഉൾപ്പെടും. അതേസമയം ബഹിരാകാശ മേഖലയിൽ ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള സഹകരണം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വർദ്ധിച്ചിട്ടുമുണ്ട്. ചൈനയുടെ ബഹിരാകാശ ഏജൻസിയായ സി എൻ എസ് എയും പാകിസ്ഥാന്റെ ബഹിരാകാശ ഏജൻസിയായ സൂപ്പർ കോയും തമ്മിലുള്ള പങ്കാളിത്തമാണ് ശക്തിപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് പാകിസ്ഥാൻ സൂപ്പർ കോ സ്ഥാപിച്ചത്. ആദ്യത്തെ റോക്കറ്റ് റഹ്ബർ വൺ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വിക്ഷേപിച്ചു. അത് അക്കാലത്തൊരു വലിയ നേട്ടമായിരുന്നു. ഇതിനുശേഷം പാകിസ്ഥാന്റെ പദ്ധതികൾ കുറയുകയും ആദ്യത്തെ ഉപഗ്രഹമായ ബദർ വൺ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വിക്ഷേപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം പാകിസ്ഥാന് വീണ്ടും ബഹിരാകാശ മേഖലയിൽ മുന്നേറാൻ ശ്രമിക്കുന്നതായി തോന്നിയെങ്കിലും അത് നടന്നില്ല. ഇതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ചൈന പാകിസ്ഥാന് വേണ്ടി P R S S one എന്ന പേരിൽ ഒരു റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹം വിക്ഷേപിച്ചു. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ഭീഷണികളെ നിരീക്ഷിക്കാനും അവയോട് പ്രതികരിക്കാനുമുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നതിനായിട്ടായിരുന്നു ഈ ഉപഗ്രഹം വിക്ഷേപിച്ചത്.